നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ജ്വല്ലറിയായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കോഴിക്കോട് നിന്നുള്ള മലബാർ ഗോൾഡാണ്. ഏതാണ്ട് 12ഓളം രാജ്യങ്ങളിൽ മലബാർ ഗോൾഡുണ്ട്. ശതകോടികളുടെ കച്ചവടമാണ് മലബാർ ഗോൾഡ് ഓരോ വർഷവും നടത്തുന്നത്. MP Muhammad എന്നു പേരുള്ള ഒരു കോഴിക്കോടുകാരൻ്റെ നേതൃത്വത്തിൽ അനേകം ഇൻവെസ്റ്റേഴ്സ് ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന മലബാർ ഗോൾഡ് സ്വർണ്ണ വ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ ബ്രാൻഡ് നെയിം തന്നെയാണ്. ഇടയ്ക്കിടെ അനാവശ്യമായ വിവാദങ്ങളിൽ ചെന്ന് ചാടുന്നത് മലബാർ ഗോൾഡിന്റെ പ്രത്യേകതയാണ്. അത്തരമൊരു വിവാദത്തിൽ വീണ്ടും അവർ എത്തപ്പെട്ടിരിക്കുന്നു. ആ വിവാദത്തിന്റെ കാരണം, ലണ്ടനിൽ അവർ ഒരു പുതിയ ഷോറൂം തുടങ്ങിയപ്പോൾ അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി, അതിൻ്റെ പ്രചാരകയായി ലണ്ടനിൽ താമസിക്കുന്ന പാകിസ്ഥാൻകാരിയായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എത്തിയതാണ്. അവർ ഷോറൂം ഉദ്ഘാടനത്തിൽ നിറസാന്നിധ്യമായിരുന്നു. മലബാർ ഗോൾഡിന്റെ ബ്രാൻഡ് അംബാസഡറായ കരീന കപൂറുമായി പടമെടുത്തു. മലബാർ ഗോൾഡിന്റെ പ്രചരണത്തിന് വേണ്ടി അവർ വീഡിയോ ചെയ്യുകയും ചെയ്തു. അലീഷ്ബ ഖാലിദ് എന്നു പേരുള്ള ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ മലബാർ ഗോൾഡിന്റെ പരസ്യവും പ്രചരണവും പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. അലിഷ്ബ ഖാലിദിന്റെ ആരാധകരിൽ 60% ഇന്ത്യക്കാരാണെങ്കിലും അലിഷ്ബ അടിസ്ഥാനപരമായി പാകിസ്ഥാന്റെ നിലപാടിനൊപ്പം നിൽക്കുന്നതാണ് എന്നത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെ ഇന്ത്യയെ പുച്ഛിക്കുകയും തള്ളിപ്പറയുകയും ഭീരുക്കളുടെ രോഷപ്രകടനമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തയാളാണ്. പാകിസ്ഥാനിലെ നിരപരാധികളെ മനുഷ്യരെയും മോസ്കുകളെയും ഒക്കെ തകർക്കുന്ന ഇന്ത്യൻ ക്രൂരത എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുകയും ചെയ്തയാളാണ്. അങ്ങനെ ഇന്ത്യയെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത അലീഷ്ബ ഖാലിദിനെ മലബാർ ഗോൾഡ് ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റിവെച്ചു എന്ന തരത്തിൽ പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമുണ്ടാകുന്നു. കോഴിക്കോടാണ് ഹെഡ്ക്വാർട്ടേഴ്സ് എങ്കിലും കേരളത്തിലാണ് പ്രധാന പ്രവർത്തന മേഖലയെങ്കിലും മലയാളികൾ തന്നെയാണ് മുഖ്യ നിക്ഷേപകരെങ്കിലും മലബാർ ഗോൾഡിന്റെ രജിസ്റ്റേർഡ് ഓഫീസായി പ്രവർത്തിക്കുന്നത് മുംബൈയിലാണ്. മലബാർ ഗോൾഡിനെതിരെ എവിടെ എന്ത് ആരോപണമുണ്ടായാലും എന്ത് വിവാദമുണ്ടായാലും അപ്പോൾ തന്നെ മുംബൈ ഹൈക്കോർട്ടിനെ സമീപിച്ച് അവർക്ക് അനുകൂലമായി വിധി വാങ്ങുന്നത് അവരുടെ ചരിത്രമാണ്. ഈ വിവാദത്തിന് തുടക്കമിട്ടത് വിജയ് പട്ടേൽ എന്ന ഒരാളായിരുന്നു. മലബാർ ഗോൾഡിന്റെ കൂറ് പാകിസ്ഥാനോടാണ് എന്ന തരത്തിൽ വിജയ് പട്ടേൽ ട്വീറ്റ് ചെയ്തതോടെ മലബാർ ഗോൾഡ് മുംബൈ ഹൈക്കോടതിയെ സമീപിക്കുന്നു. മുംബൈ ഹൈക്കോടതി ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മെറ്റയോടും എക്സിനോടുമൊക്കെ ഉത്തരവിടുന്നു. തുടർന്ന് തന്നെ ജയിലിലടയ്ക്കാൻ MP അഹമ്മദും മലബാർ ഗോൾഡും ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അയാൾ ട്വീറ്റ് ചെയ്യുന്നു. അർജന്റ് സപ്പോർട്ട് നീഡഡ് എന്ന പേരിൽ അയാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു. So MP Ahmed owned Malabar Gold wants to send me to jail, exposing their Pakistani influencer collaboration who has mocked our Operation Sindoor. I am willing to go to jail for the pride of our army. You cannot silence me just because you have the power of money. I have not said anything wrong in my tweets. They are saying that they have hired a Pakistani influencer who has mocked our Indian army and Operation Sindoor much before. As an Indian company, it is your first duty to hire only Indian influencers instead of Pakistani ones.
You failed it and your hired influencer has spoken against our Indian army. I have just highlighted that. Let me clarify again. I will choose jail instead of bowing down to a company that hires anti-India influencers for their profit. Let us see who wins, your money, power or the support of Indians. എന്ന് പറഞ്ഞ വളരെ പവർഫുള്ളായ ഒരു ട്വീറ്റ് ചെയ്യുകയും അത് ലക്ഷക്കണക്കിന് ആളുകൾ ഏറ്റെടുക്കുകയും ഇന്ത്യയിൽ തരംഗമാവുകയും ചെയ്തു. ഇതിനോടൊപ്പം വിജയ് അറ്റാച്ച് ചെയ്തത് മുംബൈ ഹൈക്കോടതിയിൽ വിജയ്ക്കെതിരെ മലബാർ ഗോൾഡ് കൊടുത്ത ഹർജിയിലെ ഒരു വാചകമായിരുന്നു. Procedure 1908 including directing the detention of the author of original defender number 5, respondent number 5 here, Vijay Gajera, in civil prison for a period of up to 3 months or for such other period as this honorable court may deem just and proper. Malabar Gold Pakistan ഇൻഫ്ലുവൻസറെ brand അംബാസഡറായി വിളിച്ചു എന്ന് ട്വീറ്റ് ചെയ്ത വിജയിയെ 3 മാസത്തേക്ക് ജയിലിൽ അടയ്ക്കണം എന്ന ആവശ്യവും മലബാർ ഗോൾഡ് ആവശ്യപ്പെട്ടു എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റായി മാറുന്നത്. ഈ ട്വീറ്റ് സോഷ്യൽ മീഡിയ പൊടുന്നനെ ഏറ്റെടുത്തു. ഇന്ത്യയിൽ ഇത് കാട്ടുതീ പോലെ പടർന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് അറിഞ്ഞില്ലെങ്കിലും മറ്റു ഭാഷകളിലെല്ലാം ഇത് വലിയ വാർത്തയായി. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പത്രങ്ങൾ ഇത് ഏറ്റെടുത്തു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ വലിയ വാർത്തയായി ഇത് വന്നു. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, no line of control, Kerala famous Pak ad get 8 lakh likes എന്നായിരുന്നു. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ ഏറ്റെടുത്തു. അതുപോലെ Vijay, an Indian patriot is being attacked, why? Crime questioned, why did Malabar Gold hire Pakistani influencer who mocked India, punishment എന്നൊക്കെ പറഞ്ഞ് അക്കൗണ്ട് വിത്ത്ഹെൽഡ്, ഇയാളുടെ അക്കൗണ്ട് സ്റ്റോപ്പ്, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ കോലാഹലമായി ഇത് മാറി. ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മലബാർ ഗോൾഡും രംഗത്ത് വന്നു. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ മലബാർ ഗോൾഡ് ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. Source in Malabar Gold Diamond said that it was just a fleeting one-off association with Alishba Khalid. She was never a part of any brand campaign of the company, nor will she be in the future. She was present at the London store opening event and promoted it. She is not part of Malabar future plan. She was not directly hired by Malabar but came on board through a third party. Malabar has since blacklisted the agency for its oversight in recommending Alishba. Malabar Gold direct ആയിട്ട് ഈ അലിഷ്ബയെ എടുത്തിട്ടില്ല. ഒരു ഏജൻസി ഏൽപ്പിച്ചിരുന്നു. ആ ഏജൻസിയാണ് അലിഷ്ബയെ കൊണ്ടുവന്നത്. അലിഷ്ബ ഇവിടെ വന്നു, പങ്കെടുത്തു, പ്രൊമോട്ട് ചെയ്തു എന്നത് വാസ്തവമാണ്. എന്നാൽ അലിഷ്ബയുമായി ഇനി ഒരു സഹകരണവുമില്ല. അലിഷ്ബയെ തെരഞ്ഞെടുത്ത ആഡ് ഏജൻസിയെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മലബാർ ഗോൾഡിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ മലബാർ ഗോൾഡും ഇത് സമ്മതിക്കുകയാണ്. പാകിസ്ഥാൻ ഇൻഫ്ലുവൻസർ മലബാർ ഗോൾഡിന്റെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു, ബ്രാൻഡ് അംബാസഡറായി തൽക്കാലത്തേക്കെങ്കിലും പ്രവർത്തിച്ചു എന്ന് മലബാർ ഗോൾഡും സമ്മതിക്കുകയാണ്. മലബാർ ഗോൾഡിന്റെ വിശദീകരണം കൊണ്ടൊന്നും ഈ വിവാദം അവസാനിക്കുന്നില്ല. കാരണം വിജയ് എന്നു പേരുള്ള ട്വീറ്റിട്ടയാളെ ശിക്ഷിക്കാൻ മലബാർ ഗോൾഡ് മുംബൈ ഹൈക്കോടതിയിൽ പോയതും കോടതി അത് നീക്കം ചെയ്യാൻ പറഞ്ഞതും അയാളെ ജയിലിലടയ്ക്കാനുള്ള നീക്കം സജീവമാക്കിയതുമൊക്കെ വലിയ വിവാദത്തിന് കാരണമായിരിക്കുന്നു.
2016-ലും 2019-ലും സമാനമായൊരു വിവാദത്തിലൂടെ മലബാർ ഗോൾഡ് കടന്നുപോയിരുന്നു. 2016-ൽ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം നടത്തിയതിന്റെ പേരിലായിരുന്നു വലിയ വിവാദമുണ്ടായത്. ഗൾഫ് രാജ്യങ്ങളിലെ മലബാർ ഗോൾഡിന്റെ ഉപഭോക്താക്കളിൽ പാകിസ്ഥാനികൾ അടക്കമുള്ളവർ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു മത്സരം നടത്തുന്നതിൽ തെറ്റില്ല എന്നുമായിരുന്നു അന്ന് മലബാർ ഗോൾഡ് വിശദീകരിച്ചത്. 2019-ൽ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തിന് കേക്ക് മുറിച്ചു എന്ന പേരിൽ വലിയൊരു വിവാദം സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ചു. മലബാർ ഗോൾഡ് അത് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. മലബാർ ഗോൾഡ് അതിനെതിരെയും നിയമ നടപടിയെടുത്തു. എന്നാൽ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് അന്ന് കേക്ക് മുറിച്ചത് മലബാർ ഗോൾഡ് അല്ല, UAE exchange ആണ് എന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു. മലബാർ ഗോൾഡിന്റെ രജിസ്റ്റേർഡ് ഓഫീസ് മുംബൈയിലാണ്. അവർക്കെതിരെ എവിടെ ഏത് വാർത്ത വന്നാലും അവർ അപ്പോൾ തന്നെ മുംബൈ ഹൈക്കോടതിയെ സമീപിക്കുകയും അത് നീക്കം ചെയ്യുകയും ചെയ്യാറുണ്ട്.